തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
Nurunguvettam ഇറങ്ങിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയ സ്നേഹിത, ഒരു സമ്പന്നൻ എങ്ങനെയായിരിക്കും? മനുഷ്യരുടെ കണ്ണുകളിൽ അവന് കൊട്ടാര സദൃശമായൊരു ഭവനം വേണം, ആഡംബരം നിറഞ്ഞൊരു കാറ് വേണം. അവൻ്റെ ജീവിത സൗകര്യങ്ങളൊക്കെ ഒരു സാധാരണ മനുഷ്യനേക്കാളേറെ ഉയരങ്ങളിലായിരിക്കണം. എന്നാൽ ദൈവം ഒരു സമ്പന്നനെ കാണുന്നത് എങ്ങനെയാണ്? അവൻ്റെ ഹൃദയവിശാലത, കരുണ, ദയ ഇതൊക്കെ നോക്കിയ അവൻ ശ്രേഷ്ഠനാകുന്നു ദൈവത്തിൻ്റെ കണ്ണുകളിൽ. നമുക്കറിയാം, ബിൽ ഗേറ്റ്സ് ലോകമറിയപ്പെടുന്ന കോടീശ്വരനാണ്, ബിസിനസ് സ്ഥാപകൻ ഒക്കെയാണ്. ഒരിക്കൽ ആരോ ഒരാൾ അയാളോട് ചോദിച്ചു, നിങ്ങളാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ, അതോ മറ്റാരെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ? ബിൽഗേറ്റ്സ് പറഞ്ഞു, എന്നൊക്കെ വലിയൊരു സമ്പന്നനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്, വളരെ വർഷങ്ങൾക്ക് മുമ്പാണ്. അത്രയധികം സാമ്പത്തിക കെട്ടുറപ്പില്ലാത്തൊരു കാലത്ത് ന്യൂയോർക്ക് എയർപോർട്ടിൽ ഇങ്ങനെ കാത്തിരിക്കുക. സമയം പോകാൻ അടുത്തുള്ളൊരു സ്റ്റോളിൽ കയറി ഒരുപാട് പത്രങ്ങളും മാസികകളും അവിടെയുണ്ട്. അതിൻ്റെ തലക്കെട്ടുകളിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുക. ഒരു തലക്കെട്ട് ഇഷ്ടപ്പെട്ടപ്പോൾ ആ ദിനപത്രം വാങ്ങിക്കാമെന്ന് കരുതി. പക്ഷേ എൻ്റെ കൈവശം ചില്ലറയുണ്ടായിരുന്നില്ല. പിന്നെ ചില്ലറയില്ലാത്തതുകൊണ്ട് മാത്രം ആ പത്രം വാങ്ങിക്കാതെ തിരികെ പോകാൻ ആരംഭിച്ചപ്പോൾ ഒരു നീഗ്രോ ചെറുക്കൻ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഈ പത്രം എടുക്കാം ഫ്രീ ആയിട്ടെന്ന്.
അങ്ങനെ അതുമായിട്ട് ഞാൻ പോയി. മൂന്ന് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അതേ സാഹചര്യത്തിൽ അതേ എയർപോർട്ടിൽ മറ്റൊരു ദിനപത്രം വാങ്ങിക്കാൻ ഞാൻ ചെന്നപ്പോൾ അപ്പോഴും എൻ്റെ കൈവശം ചില്ലറയുണ്ടായിരുന്നില്ല. തിരികെ പോകാൻ ആരംഭിച്ചപ്പോൾ അതേ ചെറുപ്പക്കാരൻ വന്നിട്ട് പറഞ്ഞു, ഇന്ന് നിങ്ങൾക്ക് ഈ ദിനപത്രം സൗജന്യമാണ്. അപ്പം ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾക്കിതിൻ്റെ കാശ് വേണ്ടേ? ചിരിച്ചുകൊണ്ട് ആ യുവാവ് പറഞ്ഞു, ഇന്ന് ഞാൻ വിറ്റ പണത്തിൻ്റെ ലാഭത്തിൻ്റെ ഒരു വിഹിതം നിങ്ങൾക്കുള്ള സൗജന്യമാണ്. കാലങ്ങൾ കഴിഞ്ഞു, പത്തൊമ്പത് വർഷമൊക്കെ കഴിഞ്ഞു. ഞാൻ സമ്പന്നനായി കോടിപതിയായി. എൻ്റെ ബിസിനസ് ലോകം മുഴുവൻ വ്യാപിച്ചു. പെട്ടെന്ന് ആ യുവാവിനെക്കുറിച്ച് ഞാൻ ഓർത്തു. എന്നെ രണ്ട് വട്ടം സഹായിച്ച അയാൾക്ക് ഞാനൊരു പ്രത്യുപകാരം ചെയ്യണം. അങ്ങനെ ബിൽഗേറ്റ്സ് ആ യുവാവിനെ അന്വേഷിച്ചു. ഒന്നര മാസത്തെ അന്വേഷണത്തിന് ശേഷം ആ യുവാവിനെ കണ്ടെത്തി അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്നെ ഓർമ്മയുണ്ടോ എന്ന്. അപ്പോൾ ആ യുവാവ് പറഞ്ഞു, നിങ്ങൾ ബിൽഗേറ്റ്സ് അല്ലേ, ലോകമറിയപ്പെടുന്ന സമ്പന്നൻ, തീർച്ചയായിട്ടും നിങ്ങളെ അറിയാം. അപ്പോൾ ബിൽഗേറ്റ്സ് പറഞ്ഞു, വളരെ നാളുകൾക്ക് മുമ്പ് നിങ്ങൾ എനിക്ക് സൗജന്യമായിട്ട് രണ്ട് പത്രം തന്നു, അതിന് പ്രത്യുപകാരം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുക. പറയൂ, എന്ത് വേണമെങ്കിലും ഈ ലോകത്തുള്ളത് ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പോൾ ആ യുവാവ് പറഞ്ഞു, ഞാൻ നിങ്ങളെ സഹായിച്ചത് എൻ്റെ ദാരിദ്ര്യത്തിലാണ്, നിങ്ങളിപ്പോൾ എന്നെ സഹായിക്കാൻ പോകുന്നു നിങ്ങളുടെ സമ്പന്നതയിൽ. അപ്പോൾ പിന്നെ അതെങ്ങനെ ഒരു പ്രത്യുപകാരമാകും? ബിൽഗേറ്റ്സ് പറയുക, എൻ്റെ ജീവിത വീക്ഷണകോണിൽ ഏറ്റവും വലിയ സമ്പന്നൻ എന്നെക്കാളേറെ ഈ യുവാവാണെന്ന്. അതാണ് സത്യം. ബാഹ്യമായ ആർഭാടങ്ങളല്ല, ഉള്ളിലെ നന്മയാണ് ഒരുവനെ ദൈവത്തിൻ്റെ മുമ്പിൽ സമ്പന്നനാകുന്നത്. ഒന്നോർത്തു നോക്കുക, ധനവാന്മാർ അവരുടെ സമൃദ്ധിയിൽ നിന്നും ദേവാലയ ഭണ്ഡാരത്തിലേക്ക് സമർപ്പിച്ചപ്പോൾ ഒരു വിധവ അവളുടെ രണ്ട് ചെമ്പുതുണ്ടാണ് സമർപ്പിച്ചത്. ക്രിസ്തുവിൻ്റെ കണ്ണുകളിൽ അതായിരുന്നു ഏറ്റവും ശ്രേഷ്ഠമായ ദാനം. ചെറുതോ വലുതോ എന്നതല്ല, ഉള്ളിലെ നന്മയാണ് ഒരുവനെ ദൈവത്തിന് മുമ്പിൽ വലിയവനാക്കുന്നത്. ഒരു കൊച്ചുകുട്ടി തൊട്ടടുത്തുള്ള കൂട്ടുകാരന് തൻ്റെ ചോട്ടുപാത്രത്തിൽ അല്പം ഭക്ഷണം കൊടുക്കുമ്പോൾ, ഒരു വാച്ച്മാൻ വഴിയെ കടന്നു പോകുന്ന ഒരു ദരിദ്രന് ഒരു ചായ വാങ്ങിക്കാനുള്ള കാശ് കൊടുക്കുമ്പോൾ, ഒരു ബസ്സിൽ വെച്ചൊരു വൃദ്ധന് ഒരു യുവാവ് തൻ്റെ ഇരിപ്പിടം ഒഴിഞ്ഞു കൊടുക്കുമ്പോൾ, ചെറുതെന്ന് നമ്മൾ വിചാരിക്കുന്ന ഈ നന്മകൾ ദൈവത്തിൻ്റെ കണ്ണുകൾ ശ്രേഷ്ഠമാണ്. ബാഹ്യമായ ആർഭാടങ്ങളെക്കാളേറെ ഉള്ളിലെ നന്മ നമുക്ക് സൂക്ഷിക്കാം. അത് തന്നെയാണ് ദൈവത്തിന് മുമ്പ് നമ്മളെ സമ്പന്നരും ശ്രേഷ്ഠരുമാക്കുന്നത്. ദൈവം അതിനായി നമ്മളെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.